ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ വീട്ടിൽ കുറച്ച് ഈ വർഷം കായ്ച്ചിട്ടുള്ള എന്തെല്ലാം വൃക്ഷങ്ങളാണെന്ന് നോക്കാം. കായ്ഫലം തന്നിട്ടുള്ള ആദ്യം തന്നെ ഇതാ റംബൂട്ടാൻ കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇത് നട്ട് ഒന്നര വർഷം രണ്ട് വർഷം ആകുന്നതിന് മുമ്പേ കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ലൊരു മരത്തൈയാണ്. ഇങ്ങനെ ഒത്തിരി അങ്ങ് പൊങ്ങി പോകാതെ ഇങ്ങനെ പന്തലിച്ച് നിൽക്കുന്ന നല്ല ഒരു പ്ലാന്റ് ആയിരുന്നു ഇത്. പക്ഷെ ഒരുപാട് കായ്ച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മഴയത്തെല്ലാം പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഇത്രയൊന്നും അല്ല കേട്ടോ, ഒരുപാട് ഒരുപാട് പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ റെഡ് റംബുട്ടാനാണ് കേട്ടോ. അത് വരിക്കയാണ്. അത്യാവശ്യം ആദ്യത്തെ വർഷം കായ്ച്ചിട്ടുള്ള അത്യാവശ്യം വലിയ കായായിരുന്നു. പിന്നെ നമ്മുടെ മാവ് മാവ് ഒരുപാടങ്ങ് കായ്ക്കുന്നെങ്കിലും അത്ര അങ്ങോട്ട് നല്ലപോലെ നമുക്ക് പഴുത്ത് കിട്ടുന്നില്ല. കുറേ ഇങ്ങനെ ചീത്തയായിട്ട് ഇങ്ങനെ ഒത്തിരി പോകണുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വീഡിയോയിൽ ഇങ്ങനെ കഞ്ഞിവെള്ളം ഒഴിക്കുന്ന കാര്യം കണ്ടിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഒത്തിരി അങ്ങ് പൂത്തതായിരുന്നു. പക്ഷേ അത് ഈ മഴയത്തെല്ലാം പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അടുത്തായിട്ട് നമ്മുടെ ജ്യൂസ് അടിക്കുന്ന ഓറഞ്ചാണ് ഇത്. ഇതിന് നല്ല വെയിൽ വേണം കേട്ടോ. നല്ല വെയിൽ വന്നാൽ അത്യാവശ്യം നല്ലപോലെ കായ്ഫലം തരുന്ന ഒരു പ്ലാന്റാണ് ഇത്. പക്ഷെ നമ്മൾ പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് ഇത് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത്രയ്ക്ക് പുളിയുള്ളൊരു ഓറഞ്ചാണിത്. പക്ഷേ ജ്യൂസ് അടിച്ച് കുടിക്കാൻ നല്ലതാണിത്. ഞാൻ ഇതിൻ്റെയൊക്കെ കഴിഞ്ഞ വർഷം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് അമ്പഴങ്ങ മരം ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു കൊല കായായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റേ എന്തോ പേരാപ്പിള അങ്ങനെ പറയുന്നൊരു സംഭവം, അത് ഇങ്ങനെ ബഡിൽ നിന്ന് മാറിയിട്ട് കാട്ടുചെടിയായിട്ട് വളർന്നു വന്നിട്ടുണ്ടായിരുന്നു, ഒത്തിരി മുള്ളൊക്കെ ആയിട്ട്. പിന്നെ അതും മുറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ നമ്മുടെ ജാമ്പയ്ക്ക ഈ വർഷമാണ് കേട്ടോ കായ്ച്ചിട്ടുള്ളത്. അത് ഒരുപാടങ്ങ് കായ്ഫലമൊന്നും തന്നിട്ടില്ല. ഇത് നമ്മുടെ തായ്ലാൻഡ് ജാമ്പ അല്ലെന്ന് തോന്നി. ഈ ജാമ്പ ഏത് തരം ജാമ്പയാണെന്ന് അറിയുന്നവരൊന്ന് കമൻ്റ് ഇടണേ. ഇത് നമ്മുടെ സാധാ ജാമ്പയില്ലേ, നാടൻ ജാമ്പയുടെ ആ ഷേപ്പിൽ തന്നെ ഇരിക്കുന്ന കുറച്ചും കൂടെ വലിയ ജാമ്പയാണെന്നേ ഉള്ളൂ. പക്ഷേ മധുരം അത്യാവശ്യം മധുരവും പുളിയൊക്കെ ഉള്ളൊരു ജാമ്പയാണ്. ഒത്തിരി അങ്ങ് പിടിച്ചിട്ടുമില്ലായിരുന്നു. പിന്നെ നമ്മുടെ പ്ലാവ് ഈ വർഷം കായ്ച്ചിട്ടുണ്ട്. ഇത് വർഷത്തിൽ ഒരു വർഷം രണ്ട് വട്ടം കായ്ഫലം തരുന്ന ആണ് കേട്ടോ നമ്മുടെ വിയറ്റ്നാം എയർലി. ദാ ഈ മൂന്ന് ചെറിയ കമ്പുകളിൽ ഒരേ കൊല ചക്ക നിൽപ്പുണ്ട്. ഒരു ഏഴെട്ട് ചക്ക ഒറ്റ കൊലയിൽ. അതിന് ഇങ്ങനെ വേറെ കമ്പ് വെച്ച് തന്നെ തൂണ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് സ്ഥലത്ത് ഇങ്ങനെ തൂണ് കൊടുത്തിട്ടുണ്ട്. ആ തൂണ് കൊടുത്തോണ്ട് തന്നെ ഇപ്രാവശ്യം മഴയത്തും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ മൂട്ടിലിങ്ങനെ തറയിൽ തട്ടി നിന്ന് രണ്ട് ചക്ക ഇങ്ങനെ വെള്ളം നിന്നിട്ട് അഴുകി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു ഈ ഒരു ഞെടുപ്പ് കണ്ടോ, ഈ ഒരു ഞെടുപ്പിൽ കഴിഞ്ഞതിനൊരു ആറോ ഏഴോ ചക്ക ഉണ്ടായിരുന്നു. അതെല്ലാം പന്നി കൊണ്ടുപോയി. ഇപ്രാവശ്യം ഇനിയിപ്പം ചക്ക വിളഞ്ഞ് വരുന്നതൊന്ന് മറച്ച് വെക്കണം. ഇവിടെ ഇപ്പം ഒരു നാലഞ്ച് ഐറ്റം പുതിയ പ്ലാന്റ് വാങ്ങിച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മാങ്കോസ്റ്റി നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പുതിയ ഇല വന്നതുമില്ല. ഒരു മൂന്ന് നാല് മാസമായപ്പോൾ അതേ കണക്ക് നിന്നങ്ങ് ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ നട്ടതിൽ വന്നിട്ടുള്ളൊരു ചെറിയ പ്രശ്നം കൊണ്ടാണ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇൻഷാ അല്ലാഹ് ഉടനെ ഇടാം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്.